വധൂവരന്മാർക്ക് ആവശ്യമായ വസ്ത്രങ്ങളും ആഭരണങ്ങളും മിതമായ നിരക്കിൽ വാടകയ്ക്ക് നൽകുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലെ വിശാലമായ ഷോറൂം ഹന ട്രിങ്കറ്റ്സ്. ട്രെൻഡ്സിനും ബസ് സ്റ്റാൻഡിനും മധ്യേ വടക്കാഞ്ചേരി. വധുവിന്റെ മനസ്സിനിണങ്ങിയ ഡിസൈൻസ് കസ്റ്റമൈസ് ചെയ്ത് റെന്റിന് നൽകുന്നു. ആര്യ വർക്ക്സ്, സർദോസി മുതലായ ഹാൻഡ് വർക്ക്സും സ്റ്റിച്ചിങ്ങും ചെയ്തു കൊടുക്കുന്നു. ആഭരണങ്ങളുടെ വ്യത്യസ്തമായ കളക്ഷനും വധൂവരന്മാരുടെ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരവും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഹന ട്രിങ്കറ്റ്സ്, വടക്കാഞ്ചേരി.
പഠന പദ്ധതിയുടെ ഭാഗമായി വടക്കാഞ്ചേരി ബോയ്സ് സ്കൂളിലെ ലിറ്റിൽകൈറ്റ്സ് അംഗങ്ങൾ കുണ്ടന്നൂർ സെന്റ് ജോസഫ് സ്കൂൾ സന്ദർശിച്ചു. സാങ്കേതിക വിദ്യാലയത്തിലെ പുതിയ സാധ്യതകൾ മറ്റ് വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുകയായിരുന്നു സന്ദർശന ലക്ഷ്യം.
ലിറ്റിൽകൈറ്റ്സ് അംഗങ്ങളായ മുസ്തഫ, പ്രണവ്, ആരോൺ തുടങ്ങിയ വിദ്യാർത്ഥികൾ റോബോട്ടിക്സ്, ആനിമേഷൻ, സ്ക്രാച്ച് പ്രോഗ്രാമിംഗ് എന്നിവയെക്കുറിച്ച് സെന്റ് ജോസഫ് സ്കൂളിലെ കുട്ടികൾക്ക് വിശദീകരിച്ചു നൽകി. കൂടാതെ ലിറ്റിൽകൈറ്റ്സ് അംഗങ്ങൾ തങ്ങൾ പൂർത്തിയാക്കിയ സാങ്കേതിക പ്രൊജക്ടുകളും വർക്കുകളും കുട്ടികൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. സ്കൂളിലെ പ്രധാന അധ്യാപകൻ ജോസഫ് കുട്ടികൾക്ക് സ്വാഗതം ആശംസിച്ചു. കൈറ്റ്സ് മെമ്പർമാരായ Bindu K N, Dhanya K G എന്നിവർ വിദ്യാർത്ഥികളോടൊപ്പം പഠന സന്ദർശനത്തിൽ പങ്കെടുത്തു.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.